ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരു കവിതയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, പൂക്കാത്ത പൂമരക്കൊമ്പിൽ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് കവിതയാണ് ഞാൻ നോക്കുന്നത്. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലും വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ നമ്മുടെ ചാനൽ പോകും. എനിക്കാണെങ്കിൽ ലോങ് വീഡിയോ ഞാൻ കൂടുതലായിട്ട് പാട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ വല്ലപ്പോഴൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പം ലൈവ് ചെയ്താൽ വാച്ച് അവർ കൂടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ആളുകൾ വളരെ കുറവാണ് വരുന്നത്. കാരണം 7:30 ആകുമ്പോഴാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ആളുകളും എല്ലാ കൂട്ടുകാരും ആ സമയത്ത് തന്നെ ലൈവ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ലൈവിലേക്ക് അങ്ങനെ ആൾ വരുന്നില്ല. മാത്രമല്ല പകലൊന്നും നമ്മളിവിടെ ഉണ്ടാകില്ല. ഞാൻ വർക്കിന് പോകും, ആദ്യക്കൂട്ട് സ്കൂളിലേക്ക് പോകും. രാവിലെ ഒരു തിരക്കാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീട്ടിലെ പണിയെല്ലാം ചെയ്ത് ഒരു 9:15 ഇവിടെ നിന്ന് ഇറങ്ങും. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യക്കൂട്ടനെ സ്കൂളിൽ വിട്ട് നേരെ വർക്കിനായിട്ട് പോകുന്നത്. പിന്നെ തിരിച്ച് വീടെത്തുമ്പോൾ 4 മണിയാകും. 3:30 ആകുമ്പോൾ ആദ്യക്കൂട്ടനെ വിളിക്കാൻ പോയി വീടെത്തുമ്പോൾ അവന് മിഠായിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടൊക്കെ ആയിരിക്കും വീടെത്തുമ്പോൾ 4 മണിയാകും ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെ അച്ഛന് തൊഴിലുറപ്പൊക്കെ ഉണ്ട്. അച്ഛന് വെള്ളം ചൂടാക്കൽ, അപ്പം ഉണ്ടാക്കൽ, ഇല്ല വീട്ടിൽ വെള്ളമൊക്കെ ആയതുകൊണ്ട് മുറ്റമൊന്നും അടിക്കണ്ട. എന്നാലും വീട്ടിൽ കുറേ പണികളൊക്കെ ഉണ്ടാവും. അപ്പോഴൊന്നും എനിക്ക് എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ വീഡിയോ യൂട്യൂബ് ചാനൽ തന്നെ ഞാൻ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞ് തിരികെ പോയി കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതൽ ആളുകൾക്കായിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് കൊടുക്കാനുമായിട്ട് സമയം സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല കേട്ടോ. പിന്നെ 7:30 ആകുമ്പോഴാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. 7:30-ക്ക് ലൈവ് ചെയ്യുമ്പോൾ ആദ്യക്കൂട്ടൻ ഇപ്പോൾ വലുതാകെ വലുതാകെ അവൻ ലൈവ് ചെയ്യാൻ തീരെ സമ്മതിക്കണില്ല. പിന്നെ അവൻ സ്കൂളിൽ പോകുകയാണ്, അവന് നമ്മളല്ലാതെ വേറെ ആരും പഠിപ്പിച്ച് കൊടുക്കാനില്ല. അപ്പോൾ അവനെ പഠിപ്പിച്ചൊക്കെ കൊടുക്കണം. അപ്പം ഞാൻ ലൈവ് ചെയ്യുന്നത് അങ്ങനെ എനിക്ക് ലൈവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പം കിട്ടുന്ന സമയത്ത് എപ്പോഴെങ്കിലും മാത്രമാണ് ഞാൻ ലൈവ് ചെയ്യാൻ ശ്രമിക്കുന്നുള്ളൂ. ഇനി ചാനൽ പോകുമെന്ന് എനിക്കറിയില്ല, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാത്തത് കൊണ്ട്. ഉള്ളിടത്തോളം ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ആദ്യക്കുട്ടന് ഇന്ന് പനിയൊക്കെ ആയിരുന്നു. മുറ്റത്ത് ഇപ്പോൾ വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ വലിഞ്ഞ് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി വൈകുന്നേരം മുറ്റം നല്ല ഒരു വിധത്തിൽ ഉണങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ ചവറൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇപ്പം മഴ നിന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ സമയമായിട്ട് ഇപ്പോൾ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴയൊന്നുമില്ല, നല്ല വെയിലൊക്കെയാണ് കേട്ടോ. അപ്പം അപ്പോൾ കുറേ തുണികളെല്ലാം കഴുകിയൊക്കെ ഇട്ട് വിറകൊക്കെ വെയിലത്തിട്ട് ഉണക്കി. മഴയായപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഫ്രണ്ട്സ്. നമ്മുടെ മുറ്റത്ത് നല്ല വെള്ളമാണ്. വെള്ളം നമുക്ക് കുടിവെള്ളമൊക്കെ എടുക്കുന്നത് പൈപ്പിൽ നിന്ന് വേണം. മുറ്റത്ത് വെള്ളത്തിൽ കൂടെ നടന്നു പോകണം നമുക്ക് വെള്ളമൊക്കെ എടുക്കണമെങ്കിൽ. ചെറിയ അലുമിനിയത്തിൻ്റെ രണ്ട് കുടമാണ്. ആ കുടം എടുത്തിട്ട് ഇവിടെ വീട്ടിൽ നമുക്ക് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു അണ്ടാവും ഒരു ബക്കറ്റും ഉണ്ട്, അതിൽ വെള്ളം നിറച്ച് വെക്കുകയായിരുന്നു. പക്ഷേ മഴയുമാണ്, മുറ്റത്ത് വെള്ളമാണ്. അപ്പോൾ ഈ കുടം എടുത്തിട്ട് മുറ്റത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി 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 എൻ്റെ കാലൊക്കെ ആകെ വളം കടിച്ച് ആകെ ഒരു പരുവക്കേടായിരിക്കുകയാണ്. പിന്നെ ആദ്യം കൂടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങും. അങ്ങനെ ഇറങ്ങി ഇറങ്ങി അവനിപ്പോൾ പനി പിടിച്ച് ഇനിയിപ്പോൾ ഇന്നും നാളെയും സ്കൂളിലേക്ക് പോകില്ല കേട്ടോ. നന്നായി റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതിയാണ്. അപ്പം ഇന്നും നാളെ ഞാനും വർക്കിനായിട്ട് പോകില്ല കേട്ടോ. വീട്ടിൽ കുറേ പണികളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ലൈവ് ഞാൻ ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ ചിലപ്പോഴേ ചെയ്യുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം ഞാൻ കവിതയായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലായിട്ട് വന്നിരിക്കുന്നത്. കവിത ചൊല്ലി ചൊല്ലി ഒന്നോ രണ്ടോ റീൽസ് എടുത്തിട്ട് ഈ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി വെക്കണം. സാരി ഉടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നേരെ ചൊവ്വേ എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയില്ല. പിന്നെ ഞാൻ കുറച്ച് കുള്ളിയാണ് കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ അമ്മയെ പോലെ തന്നെ ഉയരം കുറവാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉയരം കണ്ട് സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഉയരമില്ലാത്തത് കൊണ്ട് എനിക്ക് എന്നെ തന്നെ കാണിക്കാനൊരു മടിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ സാരി ഉടുത്തിട്ട് ഇവിടെ നിങ്ങോട്ട് മാത്രമേ ഞാൻ കൂടുതലായിട്ട് വീഡിയോസിലൊക്കെ ഞാൻ അങ്ങനെ എടുത്ത് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതെനിക്ക് ചുമയാണ് കേട്ടോ ഫ്രണ്ട്സ്. ആദ്യം കൂടെ വയറിളക്കം പനിയൊക്കെയാണ്. അവൻ ഇപ്പോൾ കിടന്ന് ഉറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ശാഠ്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ ഇന്നലെ പാരസെറ്റമോളിൻ്റെ സിറപ്പ് ഉണ്ടായിരുന്നു. അത് കൊടുത്തപ്പോൾ ഇപ്പോൾ കുറവുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ രാത്രിയാണ് കൂടുതലായിട്ട് പനി കൂടുതലാണ്, സംസാരം കൂടുതലാണ്. അവന് തേങ്ങ വെള്ളം വേണം, പിന്നെ അതുപോലെ തന്നെ ഫാന് വേണം. പനിയൊക്കെ ആയിരിക്കുമ്പോൾ ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ വീട്ടിൽ ഫാനില്ല. ഫാന് വേണമെന്നൊന്നും ഞാൻ വാശി പിടിക്കാറില്ല. പക്ഷെ തേങ്ങ വെള്ളം എനിക്ക് പനി ആയിക്കഴിഞ്ഞാൽ തേങ്ങ വെള്ളം കുടിക്കാൻ തോന്നുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ കുട്ടിയാവുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തേങ്ങ വെള്ളം കുടിക്കാൻ തോന്നുമായിരുന്നു കേട്ടോ. അപ്പം അവനും അതുപോലെ തേങ്ങ വെള്ളം രാവിലെ കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും തേങ്ങ വെള്ളം വേണമെന്ന് പറയുമായിരുന്നു. അങ്ങനെ ജ്യൂസ് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി കടയിൽ പോയി അമ്മ കുട്ടിക്ക് വാങ്ങിത്തരാട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ആൾ ഉറങ്ങിപ്പോയി. അപ്പോൾ ഒരു കവിതയൊക്കെ ചൊല്ലി ഒന്നോ രണ്ടോ റീൽസൊക്കെ എടുത്തിട്ട് കൊതുക് കടിക്കുന്നു ഫ്രണ്ട്സ്. എടുത്തു കഴിഞ്ഞിട്ട് വേണം എനിക്കിനി പണി ചെയ്യാൻ. പണിയെന്ന് പറഞ്ഞാൽ അച്ഛനൊന്ന് തൊഴിലുറപ്പുണ്ട്. അപ്പം പുറത്തുള്ള അടുപ്പ് ഉണങ്ങിയോന്ന് അറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. ഉണങ്ങിയെങ്കിൽ പുറത്ത് വെള്ളം ചൂടാക്കണമെന്ന്, അല്ലേ വെള്ളം അച്ഛൻ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. അപ്പം അച്ഛന് ചൂടുവെള്ളം വെക്കണം. പിന്നെ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കഴിക്കാനായിട്ട് കാപ്പിയൊക്കെ ആയിട്ട് കൊടുക്കാൻ കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കവിത ചൊല്ലാനായിട്ട് പോവാണ്. പൂക്കാത്ത പൂമരക്കൊമ്പിൽ. അപ്പം ഞാൻ തുടങ്ങുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. പൂക്കാത്ത പൂമരക്കൊമ്പിൽ നീയോർ തോർത്തിരിക്കുന്നതാർക്കു വേണ്ടി? പൂക്കാത്ത പൂമരക്കൊമ്പിൽ നീയോർ തോർത്തിരിക്കുന്നതാർക്കു വേണ്ടി? പൂക്കൾ കൊഴിഞ്ഞപ്പോൾ പൂമണം മാഞ്ഞപ്പോൾ അകലെ മറഞ്ഞ വസന്തത്തിനോ അരികെ തണയാത്ത കാർവണ്ടിനോ? പൂക്കാത്ത പൂമരക്കൊമ്പിൽ നീയോർ തോർത്തിരിക്കുന്നതാർക്കു വേണ്ടി? കടൽ വന്നടഞ്ഞപ്പോൾ തിരമുത്തമിട്ടപ്പോൾ, തിരവന്നടഞ്ഞപ്പോൾ തിരമുത്തമിട്ടപ്പോൾ അകലേക്കണை തിരികെ അണയുന്ന കരയ്ക്കോ കഥനങ്ങൾ പേറുന്നു രാത്തിരയ്ക്കോ? തിരവന്നടഞ്ഞപ്പോൾ തിരമുത്തമിട്ടപ്പോൾ തിരികെ അയക്കുന്നൊരാ കരയ്ക്കോ കഥനങ്ങൾ പേറുന്നു രാത്തിരയ്ക്കോ? പൂക്കാത്ത പൂമരക്കൊമ്പിൽ നീയോർ തോർത്തിരിക്കുന്നതാർക്കു വേണ്ടി? മധുമാരി തോർന്നപ്പോൾ വസന്തമാഞ്ഞപ്പോൾ അകലെ മറയുന്ന ചന്ദ്രനെയോ ധനുമാസരാവിൻ്റെ കുളിരിനെയോ? ഫ്രണ്ട്സ്, പൂക്കാത്ത പൂമരക്കൊമ്പിൽ നീയോർ തോർത്തിരിക്കുന്നതാർക്കു വേണ്ടി? പൂക്കൾ കൊഴിഞ്ഞപ്പോൾ പൂമണം മാഞ്ഞപ്പോൾ അകലെ മറയും വസന്തത്തിനോ അരികെ തണയാത്ത കാർവണ്ടിനോ? ഫ്രണ്ട്സ്, ഞാൻ ഈ പാട്ട് കാണാതെ പഠിച്ചതായിരുന്നു. പക്ഷേ പാടുമ്പോൾ എൻ്റെ ചിന്ത വേറെ എന്തൊക്കെയോ ഇതിലേക്ക് പോയിട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വരികളും തെറ്റിപ്പോയി. അപ്പോൾ എന്നോടൊന്ന് ക്ഷമിക്കണം പ്ലീസ്. അടുത്ത തവണ ഞാൻ ഒരു കവിത കൂടി കാണാതെ പഠിച്ചിട്ട് എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ സിനിമ പാട്ടൊക്കെ പാടാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ശരി, കാപ്പി വെച്ച് കൊടുക്കണം. അനിയണ്ണൻ ഇവിടെ ഉണ്ട്. അനിയണ്ണൻ പുറത്തിരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ശരി നിർത്തുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.